മനുഷ്യവംശത്തിനു വേണ്ടിയുള്ള ദൈവത്തിൻ്റെ വിസ്മയാവഹവും അവർണ്ണനീയവുമായ രക്ഷാകര പദ്ധതിയിൽ സഹരക്ഷകയായ മറിയത്തിൻ്റെ സ്ഥാനം പ്രധാനപ്പെട്ടതാണ്. അനുസരണക്കേട് മൂലം പരദീസായിലെ നിത്യാനന്ദം നഷ്ടമാക്കിയ ആദത്തിനും ഹവ്വായ്ക്കും പരദീസായിൽ വെച്ച് തന്നെ ഒരു രക്ഷകനെയും സർപ്പത്തിൻ്റെ തല തകർക്കുന്ന സ്ത്രീയെയും ദൈവം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സമയത്തിൻ്റെ പൂർണ്ണതയിൽ മറിയത്തിൽ നിന്ന് ജാതനായ മിശിഹ തൻ്റെ സഹനമരണോത്ഥാനങ്ങളിലൂടെ ആദ്യ മാതാപിതാക്കൾ നഷ്ടമാക്കിയ സ്വർഗസൗഭാഗ്യം നമുക്ക് നേടിത്തന്നു. ഹവ്വായുടെ അനുസരണക്കേടിനെ തൻ്റെ അനുസരണം വഴി തിരുത്തിയെഴുതിയ മറിയത്തെയും മിശിഹ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് സ്വീകരിച്ചു. അങ്ങനെ പുതിയ ആദവും ഹവ്വായുമായി മിശിഹായും മറിയവും മാറി. അസാധാരണമായി തിരഞ്ഞെടുക്കപ്പെട്ട മറിയത്തെ അസാധാരണമാം വിധം ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്കെടുക്കാൻ ദൈവം തിരുമനസ്സായി. ഭൂമിയിലെ മനുഷ്യരിൽ നിന്ന് സ്വർഗീയ ആനന്ദത്തിൽ പങ്കുചേരാൻ ആദ്യമായി ഭാഗ്യം ലഭിച്ചതും അവൾക്കാണ്. അതുകൊണ്ട് തിരുസഭയും ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട മറിയത്തിൻ്റെ സ്വർഗാരോപണത്തെ ഒരു വിശ്വാസ സത്യമായി അംഗീകരിച്ചുകൊണ്ട് അതിൽ വിശ്വസിക്കാൻ നമ്മയെല്ലാം കടപ്പെടുത്തുന്നു.